Mister PJ Joseph. നിങ്ങൾ എന്താണ് സൂക്ഷിക്കാത്തത്? കാസയെ കാണുന്നില്ലേ എന്നെന്താ ചോദിക്കാത്തത്?
അല്ലയോ മൂര് ലീഗിന്റെ നേതാവായ KM Shaji, നിങ്ങൾ ഈ പറയുന്ന തെമ്മാടിക്കൂട്ടമായ ഈ കാസയുണ്ടല്ലോ, ഈ കാസയിലെ ഒരാളെ പോലും സ്വർണ്ണക്കടത്തിന് പിടിച്ചിട്ടില്ല. കാസയിലെ ഒരാൾ പോലും മലബാർ ഗോൾഡ് കടത്ത് നടത്തിയിട്ടില്ല. കരിപ്പൂർ വഴി സ്വർണം കടത്താൻ ശ്രമിക്കുകയോ അതിന്റെ പേരിൽ കേസെടുക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ജയിലിലായിപ്പോയോ ജയിലിലാക്കപ്പെടുകയോ ചെയ്തിട്ടില്ല ഒരു കാസക്കാരനും. ഒരു കാസക്കാരനും ആംബുലൻസുകൾ വഴി ശംഭുവോ ഹാൻസോ കടത്തിയിട്ടില്ല. ഒരു കാസക്കാരനും ഈ ഇന്ത്യ മഹാരാജ്യത്ത് അവലും മലരും കുന്തിരിക്കവും കരുതി വെച്ചോളൂ ഞങ്ങൾ വരുന്നുണ്ട് എന്ന കൊലമളി മുദ്രാവാക്യം വിളിച്ചിട്ടില്ല. ഒരു കാസക്കാരനും വോട്ട് ജയിക്കാൻ വേണ്ടിയിട്ട് വിശുദ്ധ പുസ്തകവുമായി വീട് വീടാന്തരം കയറിയിറങ്ങി അവരെ കൊണ്ട് ആ പുസ്തകത്തിൽ തൊട്ട് സത്യം ജയിച്ച് ഇന്ന പാർട്ടിക്ക് വോട്ട് കൊടുക്കും എന്ന് പറയിച്ചിട്ടില്ല. ഇതൊക്കെ ചെയ്തത് മുസ്ലിം ലീഗുകാരനും SDPക്കാരനും ഒക്കെയാണ്. എത്രയെത്ര ആളുകളാണ്.